ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു പൂമരം കാണിച്ചു തരാം കേട്ടോ. ഒരു പൂത്ത് നിൽക്കുന്ന മരമാണ്. അത് എന്ത് മരമാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചെമ്പകം എന്ന് പറഞ്ഞ പുഷ്പം. കണ്ടോ, ചെമ്പകം ചെമ്പകം പൂത്ത് നിൽക്കുകയാണ്. മൊട്ടും പൂവും എല്ലാം കൂടി ഒത്തിണങ്ങി നിൽക്കുന്നൊരു അടിപൊളി മരമാണ് ഈ ചെമ്പക മരം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് പൂത്ത് കഴിഞ്ഞാൽ ഇത് പരിസരം ഇത്ര പരിസരത്ത് കൂടെ നല്ല സുഗന്ധം, നല്ല ചുറ്റുവട്ടം നല്ല പരക്കും ഈ ഇതിൻ്റെ മണം. അത്രക്കും എന്താ പറയുക, പറഞ്ഞറിയിക്കാനൊരു അറിയിക്കാൻ പറ്റാത്തൊരു മാസ്മരിക സുഗന്ധം എന്നൊക്കെ പറയില്ല, അതിൽ അതേമാതിരിയുള്ളൊരു സംഭവമാണത്. കാരണം കണ്ടോ, ഇവിടെ ഒരുപാട് കണ്ടോ പൂത്ത് നിൽക്കും വലിയ മരമാണ് ഇത്. കണ്ടോ, കാണുന്നുണ്ട് ഇനി കാ കണ്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു മനം മയക്കുന്നൊരു സുഗന്ധം എന്നൊക്കെ പറയില്ല, അതേമാതിരിയാണ് ഇതിൻ്റെ ഒരു മണം. ഇത് എവിടെയെന്ന് വെച്ചാൽ ഞാൻ ഇത് എവിടെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഉള്ളത് ഗോവയിലാണ് ഇപ്പോൾ ഉള്ളത്. ഗോവ ആണ്. ഈ ഗോവയിൽ ഞാൻ ആദിത്യ ബിർള എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഇപ്പോൾ ഉള്ളത്. കെമിക്കൽ പ്ലാന്റാണ് ഈ ആദിത്യ ബിർള കമ്പനിയിൽ. ആ കമ്പനി ഞങ്ങൾക്ക് തന്ന ഒരു പതിനഞ്ച് ദിവസത്തെ വർക്കിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് തന്ന അക്കോമഡേഷനാണത്. ആ അക്കോമഡേഷനാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് പരിസരം, ഞങ്ങൾക്ക് കുളിക്കാനുള്ള ഏരിയകളും ഒക്കെ അടിപൊളി സെറ്റപ്പാണ്. എല്ലാ കാര്യങ്ങളും ഭയങ്കര സെറ്റപ്പാണ്. കണ്ടോ, റൂമുണ്ട്. പണ്ടത്തെ ബംഗ്ലാവ് മാതിരിയുള്ളൊരു സംഭവമാണ്. റൂമുണ്ട്, കാര്യങ്ങളെല്ലാം അപ്പുറത്ത് റൂമും നമ്മളെ റൂമുകളാണത്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ് ഉണ്ടാക്കാൻ ഒരു കുക്കുണ്ട്. ഫുഡ് സമയത്തിന് സമയത്തിന് ഫുഡൊക്കെ ഒക്കെ റെഡിയാണ്, വിഷയമുള്ള കാര്യമല്ല. എല്ലാം കമ്പനീൻ്റെ. പിന്നെ കണ്ടോ ഏരിയ അടിപൊളി ഏരിയയാണ്. ചുറ്റും കൊടുങ്കാടാണ്, കൊടുങ്കാട്. ആ കാട് ചുറ്റും ഈ കാട്ടിൽ കൂടെ നമ്മൾ ഒരു കിലോമീറ്റർ ഇങ്ങനെ നടന്ന് നമ്മൾ പ്ലാന്റിൻ്റെ ഉള്ളിലേക്ക് എത്തും. പ്ലാന്റാണ് മൊത്തം. അതിൻ്റെ ഒരു സൈഡിലാണ് പ്ലാന്റ്. വനത്തിൽ കൂടെയാണ് പ്ലാന്റിലേക്ക് പോകേണ്ടത്. അപ്പം അങ്ങനെ പോകും. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കുളം ഉണ്ട്. കണ്ടോ, കുളങ്ങളുണ്ട്, കുളിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുളമുണ്ട്, വേണമെങ്കിൽ കുളിക്കാം. അതന്നെ വേണമെന്നില്ല, കുളിക്കാൻ വേറെ സൗകര്യം പലതുമുണ്ട്. പിന്നെ സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂളിൽ വെള്ളമില്ല. മെയിൻ്റനൻസ് വളരെ കുറവാണ്. മെയിൻ്റനൻസ് കമ്പനിയൊക്കെ മെയിൻ്റനൻസ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇതാക്കി ഇട്ട് വെച്ചിട്ട് കാണും. എല്ലാ സെറ്റപ്പുകളും ഉണ്ടായിരുന്നു, പക്ഷേ മെയിൻ്റനൻസ് ഇല്ലാഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. Okay okay, bye bye friends.